dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ 6, ശനി. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, കേരളത്തിലെ SIR നീട്ടിയിരിക്കുകയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. സമയക്രമം മാറ്റി നൽകിയിരിക്കുകയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. എന്യൂമറേഷൻ ഫോം ഡിസംബർ 18 വരെ സ്വീകരിക്കുമെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. ഒരാഴ്ച നീട്ടണമെന്ന സർക്കാർ ആവശ്യം അംഗീകരിച്ചാണ് കമ്മീഷന്റെ തീരുമാനം. കരട് പട്ടിക 23-നും അന്തിമ പട്ടിക ഫെബ്രുവരി 21-നും പ്രസിദ്ധീകരിക്കും. നേരത്തെ കേരളത്തിലെ SIR തടയാതെയായിരുന്നു സുപ്രീം കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചത്. എന്യൂമറേഷൻ ഫോം സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി നീട്ടുന്നത് അനുഭാവപൂർവ്വം പരിഗണിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന് കോടതി നിർദ്ദേശം നൽകിയിരുന്നു. SIR പ്രക്രിയയ്ക്ക് നിലവിലുള്ളതിനേക്കാൾ കൂടുതൽ സംസ്ഥാന സർക്കാർ ജീവനക്കാരെ ഉപയോഗിക്കരുതെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, 6 മാസത്തിന്റെ ഇടവേളയ്ക്ക് ശേഷം റിസർവ് ബാങ്ക് പണനയ സമിതി അടിസ്ഥാന പലിശ നിരക്കിൽ 0.25 ശതമാനത്തിന്റെ കുറവ് വരുത്തിയിരിക്കുകയാണ്. റിപ്പോ നിരക്ക് 5.25 ശതമാനമായതിനാൽ ഭവന, വാഹന, വ്യക്തിഗത വായ്പകളുടെ പലിശ നിരക്കിൽ കുറവുണ്ടാകും. വായ്പകളുടെ പ്രതിമാസ തിരിച്ചടവോ തിരിച്ചടവ് കാലയളവോ കുറയാം. പുതിയ സ്ഥിര നിക്ഷേപങ്ങളുടെ പലിശയും ഇതിന് ആനുപാതികമായി കുറഞ്ഞേക്കും. പുതിയ നിക്ഷേപങ്ങൾക്കും നിലവിലുള്ളതിന്റെ കാലാവധി തീരുമ്പോൾ പുതുക്കുമ്പോഴുമാണ് പുതിയ പലിശ നിരക്ക് ബാധകമാകുന്നത്. അടുത്ത അറിയിപ്പ്, അതിദാരിദ്ര്യമുക്തമായി കേരളത്തെ പ്രഖ്യാപിച്ചത് കാരണം 5.94 ലക്ഷം മഞ്ഞക്കാർഡ് വെട്ടില്ലെന്ന് കേന്ദ്രം വ്യക്തമാക്കിയതോടെ കേരളത്തിന് ആശ്വാസമായിരിക്കുകയാണ്. അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിച്ചാൽ അന്ത്യോദയ റേഷൻ മുടങ്ങിയേക്കുമെന്ന് സർക്കാരിന് പോലും ആശങ്കയുണ്ടായിരുന്നു. അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനം അന്ത്യോദയ റേഷനെ ബാധിക്കില്ലെന്ന് കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷിയാണ് വ്യക്തമാക്കിയത്. അന്ത്യോദയ പദ്ധതിക്ക് കേന്ദ്രത്തിന് കൃത്യമായ പദ്ധതിയുണ്ട്. കേരളത്തിന്റെ പ്രഖ്യാപനം തടസ്സമാകില്ല. കേരളത്തിന് നിലവിൽ നൽകുന്ന ഭക്ഷ്യധാന്യത്തിന്റെ അളവിൽ കുറവുണ്ടാകില്ലെന്നും കേന്ദ്രം വ്യക്തമാക്കിയിരിക്കുകയാണ്. അടുത്ത അറിയിപ്പ്, കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ 18 മാസത്തെ കുടിശ്ശികയായിട്ടാണുള്ളത്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ വാങ്ങുന്നവർക്ക് നവംബർ മാസത്തെ പെൻഷനും കുടിശ്ശികയായിരുന്നു. ഇപ്പോഴിതാ ഒരു മാസത്തെ 1600 രൂപ മാത്രമായി ഇപ്പോൾ തുക വിതരണം ആരംഭിച്ചിട്ടുണ്ട്. നിരവധി പേർക്കാണ് തുക കിട്ടിയിരിക്കുന്നത്. ഇതോടൊപ്പം ക്ഷേമ പെൻഷൻ ആനുകൂല്യം വാങ്ങുന്നവർക്ക് ഡിസംബർ മാസത്തെ പെൻഷൻ നേരത്തെ വിതരണം ചെയ്യുമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിനായി 1045 കോടി രൂപ സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച മുതൽ വിതരണം ചെയ്യുമെന്നാണ് അറിയിപ്പ് വന്നിട്ടുള്ളത്. നവംബർ മാസത്തെ 2000-ഉം കുടിശ്ശിക പെൻഷനിലെ ഒരു ഗഡുവും ചേർത്ത് 3600 രൂപയുടെ വിതരണം സംസ്ഥാനത്ത് ഇപ്പോൾ ഏകദേശം പൂർത്തിയായിരിക്കുകയാണ്. കേന്ദ്രവിഹിതം അക്കൗണ്ടുകളിലേക്ക് എത്തുന്നവർക്കും തുക എത്തിയിട്ടുണ്ട്. എന്തായാലും തിങ്കളാഴ്ച, അതായത് ഡിസംബർ 15 മുതൽ ഡിസംബർ മാസത്തെ 2000 രൂപയുടെ വിതരണം ആരംഭിക്കുമെന്നാണ് ധനമന്ത്രി അറിയിച്ചിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തുന്നവർക്ക് തിങ്കളാഴ്ച മുതൽ തുക ലഭിക്കുമെങ്കിലും വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം ചൊവ്വയോ ബുധനോ മുതലൊക്കെയായിരിക്കും സജീവമാകുക. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റുള്ളവർക്ക് കൂടി.